ഏകാദശിയിൽ ഏറെ പ്രാധാന്യമുള്ളതാണ് അജ ഏകാദശി. ചിങ്ങമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ ഏകാദശിക്ക് അജ ഏകാദശി എന്നാണ് പറയുന്നത്. അജ ഏകാദശിയുടെ ഐതിഹ്യത്തെയും ആചരിക്കേണ്ട രീതിയെപ്പറ്റിയുമാണ് ഇവിടെ വിവരിക്കാൻ പോകുന്നത്. ചിങ്ങമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ ഏകാദശിക്ക് അജപദ ഏകാദശി എന്നാണ് പറയുന്നത്. ഇതിൻ്റെ മാഹാത്മ്യം വ്യക്തമാക്കുന്ന കഥ ചെറുതായി വിവരിക്കാം. ഒരിക്കൽ യുധിഷ്ഠിര മഹാരാജാവ് ഭഗവാനോട് ചോദിച്ചു, ഹേ ജനാർദ്ദന, ഭാദ്രപദ മാസം കൃഷ്ണപക്ഷത്തിലെ ഏകാദശിയെപ്പറ്റി പറഞ്ഞു തന്നാലും. ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞു, ശ്രദ്ധിച്ചു കേൾക്കുക. പാപം ഇല്ലാതാക്കുന്ന ഈ ഏകാദശിയുടെ പേര് അജ എന്നാണ്. ഈ ദിവസം മുഴുവനും ഉപവസിച്ച് ഋഷികേശനെ ഭജിക്കുന്നവർ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തരാകും. ഇതിനെക്കുറിച്ച് കേൾക്കുന്നവന്റെ പാപങ്ങൾ പോലും ഇല്ലാതാകും. ഇതിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു ദിവസം ഭൂമിയിലും സ്വർഗത്തിലുമില്ല. പണ്ട് ഹരിശ്ചന്ദ്രൻ എന്ന സത്യവാനായ ഒരു മഹാരാജാവ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യ ചന്ദ്രമതി, മകൻ ലോഹിതാശ്വൻ. വിധിയുടെ ശക്തിയാൽ ഒരിക്കൽ അദ്ദേഹത്തിന് രാജ്യവും ഭാര്യയും മകനും നഷ്ടപ്പെട്ടു. കൂടാതെ ചണ്ഡാലന്റെ അടിമയും ശ്മശാനത്തിലെ ജോലിക്കാരനുമാകേണ്ടി വന്നു. അങ്ങനെ കഷ്ടതകൾ അനുഭവിക്കുന്ന സമയത്തുപോലും അദ്ദേഹം സത്യനിഷ്ഠ വെടിഞ്ഞില്ല. ഇത്തരത്തിൽ പല വർഷങ്ങൾ കഷ്ടതകൾ അനുഭവിച്ച് ജീവിച്ചു അദ്ദേഹം. ഒരു ദിവസം ഹരിശ്ചന്ദ്രൻ ഗൗതമ മുനിയെ സന്ദർശിക്കുകയുണ്ടായി. ഗൗതമ മുനിയോട് രാജാവ് തൻ്റെ ദാരുണമായ അവസ്ഥ വിവരിച്ചു. ഗൗതമ മുനിക്ക് അദ്ദേഹത്തോട് കരുണ തോന്നി. മുനി അദ്ദേഹത്തോട് പറഞ്ഞു, രാജാവേ, അങ്ങ് ഭാദ്രമാസത്തിലെ അജ ഏകാദശി അനുഷ്ഠിക്കുക. അന്ന് പകൽ മുഴുവനും ഉപവസിക്കുക. രാത്രി ഉറങ്ങരുത്. ഇങ്ങനെ ചെയ്താൽ അങ്ങയുടെ പൂർവ്വപാപങ്ങൾ ഇല്ലാതാകും. ആ ദിവസം ഒന്നും ചെയ്യാതെ വെറുതെ വിശ്രമിക്കുകയാണെങ്കിൽ പോലും പൂർവ്വപാപങ്ങൾ ഇല്ലാതാകും. രാജാവ് അജ ഏകാദശി അനുഷ്ഠിച്ചു. അതിൻ്റെ ശക്തി കൊണ്ട് അദ്ദേഹം എല്ലാ കഷ്ടതകളിൽ നിന്നും മുക്തനായി. ദേവകൾ അദ്ദേഹത്തിൻ്റെ മേൽ പുഷ്പവൃഷ്ടി നടത്തി. നഷ്ടപ്പെട്ട രാജ്യവും ഭാര്യയും മകനും തിരിച്ചു കിട്ടി. അല്ലയോ യുധിഷ്ഠിര രാജൻ, ആരാണോ ഈ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത് അവരുടെ പാപങ്ങൾ എല്ലാം ഉടനെ നശിച്ച് അവർക്ക് എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാകും.